Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ ഞാനിന്ന് പെരുന്നാളിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. കാരണം ഇത്രയും ലേറ്റ് അത് എന്താ അറിയുമോ, എനിക്ക് എഡിറ്റ് ചെയ്യാനും റെക്കോർഡ് ചെയ്യാനും ഒന്നും സമയം കിട്ടില്ല. രാവിലെ സുബഹി നിസ്കരിച്ചിട്ട് ഞാൻ ഒരു തിരി കത്തിച്ച് വെക്കുവാണെങ്കിൽ പ്രത്യേക ഒരു എനർജി കിട്ടുമല്ലോ. പിന്നെ ഞാൻ ചായ തിളപ്പിച്ച് വെച്ചു, പാല് കാച്ചി വെച്ചു. ഇവിടെ ആരും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ യാസീനൊക്കെ ഓതി ദുആ ചെയ്യാൻ വേണ്ടി ജിലേബിയൊക്കെ ഇവിടെ എടുത്തു വെച്ചു. പിന്നെ മട്ടൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഉള്ളിയൊക്കെ ഉലിച്ച് വെക്കുകയാണ് നേരത്തെ. എന്നിട്ട് ഇക്കായ വാങ്ങാൻ വേണ്ടി പറഞ്ഞു വിടണം. അപ്പോൾ എല്ലാം ഉലിച്ച് വെച്ചിട്ട് പറഞ്ഞു വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇക്കായെ വിളിച്ച് ഞാൻ പറഞ്ഞു വിട്ടു മട്ടൻ മേടിക്കാൻ വേണ്ടി. ആരും ഇതുവരെ എഴുന്നേറ്റില്ല. പിന്നെ ഞാൻ ബാപ്പ ആണെങ്കിൽ മട്ടൻ കഴിക്കത്തില്ല, ബാപ്പായ്ക്ക് വേണ്ടി പ്രൗൺസ് മേടിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ മട്ടൻ കറിയൊക്കെ ഇവിടെ റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് ടൈം കിട്ടിയില്ല, അത് കാരണമാണ് ഞാൻ വീഡിയോ ഒന്നും എടുക്കാനത്. അപ്പോൾ ഇത് കുറച്ചുകൂടി ഇരുന്ന് കുറുകണം. അപ്പോൾ ഞാൻ ഓർത്തു ജസ്റ്റ് ഇത് കഴിക്കാൻ നേരത്തെ ഒന്നുകൂടി ഇട്ട് ലോ ഫ്ലെയിമിൽ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ പള്ളിയിൽ പോകാൻ വേണ്ടി ഇക്ക പുതിയ ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ട് ഒരുങ്ങുകയാണ് കുളിച്ചിട്ട്. അങ്ങനെ മക്കളും എല്ലാവരുമായിട്ട് ഇക്ക നിസ്കരിക്കാൻ വേണ്ടി പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എൻ്റെ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു. ബ്രദർ കഴിച്ചിട്ട് പോവാണ്. ബ്രദർ ആദ്യത്തെ നിസ്കാരത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഏഴരയ്ക്കൊരു നമസ്കാരമുണ്ട്, അതിൽ കയറി നിസ്കരിച്ചിട്ട് വന്ന് കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞ് ഒമ്പത് മണിയുടെ നിസ്കാരത്തിനാണ് ബാപ്പായും അക്കു അമ്മും എല്ലാം കൂടെ ഫസ്റ്റ് ഒരു സ്കൂട്ടി പോയി. പിന്നെ ബൈക്കിനകത്ത് കിച്ചു പോയിട്ടുണ്ടായിരുന്നു. കിച്ചുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ നിൽക്കുകയാണ്. കിച്ചു ഷർട്ട് പോലും ഇടാതെ ഓടുവാണ് കേട്ടോ. ബൈക്കിൽ കയറി ഇരുന്നുകൊണ്ടാണ് ഷർട്ട് ഇടുന്നത്. കാരണം ഇക്ക വഴക്ക് പറഞ്ഞു ലേറ്റായി എന്ന് പറഞ്ഞു. അതിനുശേഷം എല്ലാവരും നമസ്കരിച്ചിട്ട് വീട്ടിൽ വന്നു. വന്നിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സന്തോഷം പങ്കുവെക്കുകയാണ്. കാരണം എല്ലാവരും പെരുന്നാപ്പൊടി കൊടുക്കുമല്ലോ. എനിക്ക് എൻ്റെ ചെറുപ്പകാലമൊക്കെ ഇത് ഓർമ്മ വരുന്നത്. എനിക്കിങ്ങനെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. മക്കൾക്ക് ഇക്കായും ബാപ്പായും ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അപ്പോൾ ഇക്കയുടെ പിറന്നാളാണ് ഇന്ന് കേട്ടോ. ഇന്നല്ല, നോമ്പിൻ്റെ ലാസ്റ്റ് ദിവസമായിരുന്നു. പക്ഷേ ഞങ്ങൾ അന്ന് കേക്ക് കട്ട് ചെയ്തില്ല. ഉമ്മായും ബാപ്പായും വന്നിട്ട് പെരുന്നാളിൻ്റെ അന്ന് രാവിലെയാണ് ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം. അള്ളാഹു എൻ്റെ ഇക്കയ്ക്ക് പടച്ചോൻ ആരോഗ്യ ആയുസ്സും അത് നൽകട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് ബാപ്പായ്ക്കും ഉമ്മായിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും വായി വെച്ചു. അപ്പോൾ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എല്ലാവരും കൂടെ ഒത്തുകൂടിയ ഒരു നിമിഷമാണല്ലോ. എപ്പോഴും പിറന്നാൾ വരുമ്പോഴും പെരുന്നാൾ വരുമ്പോഴൊന്നും ആരും കാണത്തില്ലല്ലോ. ഇന്ന് എല്ലാവരും ഉള്ളത് കാരണം എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അങ്ങനെ എല്ലാവരും ഗിഫ്റ്റ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പിസ്ത കളർ ഷൂ ആണ് അക്കു കേക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തത്. എല്ലാവരും ഷൂ ആണ് കൊടുത്തത്. ഷൂ കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സിൽവറും ഓറഞ്ചും ചേർന്നൊരു കളർ ബാപ്പ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്ലാക്കും വൈറ്റും ചേർന്നൊരു കളറാണ് അമ്മ കൊടുത്തിട്ടുള്ളത്. ഇക്കയുടെ ഫേവറേറ്റ് ആണ് ഷൂവും അതുപോലെ തന്നെ ഷർട്ടും. അത് കാരണം എല്ലാവരും ഷൂവും ഷർട്ടുമാണ് വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ വാങ്ങിച്ചു കൊടുത്തത് ഒരു ഷർട്ടായിരുന്നു, ഒരു ബ്ലൂ കളർ ഷെയ്ഡ് ഷർട്ടായിരുന്നു. അപ്പോൾ ഇക്കയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഇക്കയ്ക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അത് പ്രത്യേക ഒരു സന്തോഷമല്ലേ. പിന്നെ കിച്ചു വാങ്ങിച്ചു കൊടുത്തത് ഒരു പീച്ച് കളർ ഷർട്ടായിരുന്നു. അതെല്ലാം ഇക്കയുടെ ഫേവറേറ്റ് കളറാണ്. പിന്നെ ഉമ്മ വാങ്ങിച്ചു കൊടുത്തത് ഒരു സ്കൈ ബ്ലൂ ഷർട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ വന്നൊരു പെരുന്നാളും അതുപോലെ തന്നെ പിറന്നാളുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇന്ന് ഉണ്ടാക്കിയത് ഇടിയപ്പമാണ് കേട്ടോ. അപ്പോൾ ഇടിയപ്പവും മട്ടൻ കറിയും എല്ലാം ടേബിളിൻ്റെ പുറത്തെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അടുത്ത് ഉമ്മായ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് കാരണം ഉമ്മായോട് പറഞ്ഞു ഉമ്മ എടുത്തോണ്ട് വെക്കാവോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉമ്മ പറഞ്ഞു അതിനെന്താ ഞാൻ വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ഉമ്മയ്ക്ക് സന്തോഷമായി, വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഉമ്മ ആണ് ടേബിളിൻ്റെ പുറത്തെല്ലാം കൊണ്ടുവെക്കുന്നത്. അപ്പോൾ സന്തോഷത്തോടെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഞങ്ങളെല്ലാവരും കേക്കൊക്കെ കട്ട് ചെയ്തിട്ടിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ കുറേ നാളിന് ശേഷം ബാപ്പായും ഉമ്മായും എല്ലാവരും ഒത്തൊരുമിച്ച് കൂടുന്നൊരു പെരുന്നാൾ വരുന്നത്. കാരണം എപ്പോഴും ഞാനും ഇക്കായും മക്കളും മാത്രമേ പെരുന്നാൾ ആഘോഷിക്കാൻ കാണത്തുള്ളൂ. ഈ പ്രാവശ്യം എല്ലാവരും ഉള്ളതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ബാപ്പായും ഉമ്മായും ഞങ്ങൾ നിർബന്ധിച്ച് ചെന്നൈക്ക് വിളിച്ച് വരുത്തിയതാണ് കേട്ടോ. ഉമ്മ വരുന്നില്ല, യാത്ര ചെയ്യാൻ വയ്യെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു വന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ചതാണ്. അങ്ങനെ പെരുന്നാൾ എല്ലാവരും ഞങ്ങൾ സന്തോഷത്തോടെ പിന്നെന്താ ആഘോഷിച്ചു. പിന്നെ ഞങ്ങൾ ഫുഡൊന്നും ഇന്ന് വീട്ടിലുണ്ടാക്കുന്നില്ല, പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് ടയേർഡായിട്ട് വന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. പിന്നെ ഞങ്ങളെല്ലാവരും പുറത്ത് പോകാമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ സ്റ്റാഫ് രണ്ടുപേരും വന്നിട്ടുണ്ടായിരുന്നു. ഇവർ വിളിച്ച് പറയാതെ വന്നതാണ്, ആഷിക്കും രഞ്ജിത്തും. പഴയ സ്റ്റാഫാണ് കേട്ടോ. അപ്പോൾ ഇവൻ പഠിക്കുകയാണിപ്പം, നേരത്തെ നമ്മുടെ സ്റ്റാഫായിരുന്നു. അപ്പോൾ വിളിച്ച് പറയാതെ പെട്ടെന്ന് കയറി ബെല്ലടിച്ച് കയറി വന്നതാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുത്താൽ ഭയങ്കര നാണക്കേട് കൊണ്ട് അവന് വയ്യ. അതിന് രഞ്ജിത്ത് പുറകിൽ ഒളിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ഫേസ് ഇങ്ങനെ പൊത്തിക്കൊണ്ട് വരികയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത് കാരണം. അപ്പം ഞാൻ പറഞ്ഞു യൂട്യൂബിൽ അപ്ലോഡ് ആക്കുമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര നാണക്കേടായിപ്പോയി. അപ്പോൾ അത് കാരണം അനങ്ങാതെ രണ്ടുപേരുടെ പമ്മി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇവർക്കും ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ വന്ന് ഞാൻ പറഞ്ഞു വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി, എന്തായാലും വന്നതല്ലേ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അവർക്ക് ഇടിയപ്പവും കറിയൊക്കെ എടുത്തു കൊടുത്തു. അൽഹംദുലില്ലാ റാഹത്തായിട്ട് അവരും കഴിച്ചു. പക്ഷെ പറയാതെ പെട്ടെന്ന് കയറി വന്നതാണ്. എന്നാലും എൻ്റെ കയ്യിൽ ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ ജിലേബിയൊക്കെ കൊടുത്തു. അങ്ങനെ അൽഹംദുലില്ലാ അവരും കഴിച്ചിട്ട് ബൈ ബൈ പോവുക ഇത്താന്നൊക്കെ പറഞ്ഞ് യാത്ര പറഞ്ഞ് പോവുകയാണ്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടോ പിന്നെയും ബൈ ബൈ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ പതുക്കെ ഇവർ പോയതിന് ശേഷം റൂമിലോട്ട് വന്ന് നോക്കിയപ്പോൾ ദേ ബാപ്പാടെ ഉമ്മയുടെ നടുക്ക് കിടക്കുകയാണ് ഇക്ക. ഇപ്പോഴും കൊച്ചു കുഞ്ഞാന്ന് ഇക്കയുടെ വിചാരം, രണ്ടുപേരുടെ നടുക്ക് കയറി കിടക്കുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് കാണിച്ചു തരാം. ബ്ലാ വൈറ്റും ബ്ലാക്കൂടെ മിക്സ് ചെയ്തൊരു ചുരിദാറാണ്. പിന്നെ ഞാൻ അതിന് ഗ്രീൻ കളർ ഷോളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചുരിദാറൊന്നും ഇട്ടില്ല, കാരണം എല്ലാം അഴുക്കാവത്തില്ല പെട്ടെന്ന് വൈറ്റ് ആയത് കാരണം. പുറത്ത് പോകുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ പുറത്ത് ഫുഡ് കഴിക്കാൻ പോവാണ്. ഉച്ചയ്ക്ക് വീട്ടിൽ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല, കാരണം ബാപ്പ ആണെങ്കിൽ മട്ടനും ചിക്കനും ബീഫും ഒന്നും കഴിക്കത്തില്ല. അത് കാരണം ഞങ്ങൾ വിചാരിച്ചു ബാപ്പായ്ക്ക് പുറത്ത് കൊണ്ടുപോയി സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ നിന്ന് നല്ല അടിപൊളി കണവായും അതുപോലെ തന്നെ കല്ലുമ്മക്കായും പ്രോൺസും ഫിഷ് ബിരിയാണിയും ഫിഷ് തവ ഫ്രൈ ഒക്കെ മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ അടിപൊളി ഒരു സീ ഫുഡ് റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചു കേട്ടോ. നമ്മുടെ ചെന്നൈ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടോട്ട് വന്ന് കയറുകയാണ്. കയറിയപ്പോൾ തന്നെ നല്ലൊരു ഭംഗി കണ്ടത് ഞാൻ കാണിച്ചു തരാവേ. അക്വേറിയമാണ്. അപ്പം ഞാനത് പെട്ടെന്ന് എൻ്റെ ക്യാമറയിൽ പകർത്തി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നെ ഇക്ക പറയുക, നീ എവിടെ പോയാലും വീഡിയോ ആണല്ലോ, യൂട്യൂബേ യൂട്യൂബേ എന്ന് എന്നെ വിളിക്കുന്നത് കേട്ടോ. യൂട്യൂബേ വീഡിയോ എടുക്കുന്നില്ലേന്ന് ചോദിക്കും എപ്പോഴും എന്നോട്, എന്നെ കളിയാക്കുന്നതാണ്. കിച്ചു എന്നെ പറയും യൂട്യൂബ് ചാനലേ യൂട്യൂബ് ചാനലേ എന്നൊക്കെ വിളിച്ച് എന്നെ കളിയാക്കും എപ്പോഴും.
അങ്ങനെ ഞാൻ പിന്നെ അവർ പറയുന്നതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാതെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ വന്ന് അവിടെ ഇരുന്നു. ഇരുന്നിട്ട് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഫുഡ് ഓർഡർ ചെയ്ത് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞ് നമുക്ക് ഫുഡ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാം ബാപ്പായ്ക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കല്ലുമ്മക്കാട റോസ്റ്റും അതുപോലെ തന്നെ പ്രോൺസ് റോസ്റ്റ്, കണവ റോസ്റ്റ്, ഫിഷ് തവായി, പിന്നെ ഫിഷ് ബിരിയാണി, പിന്നെ മട്ടൺ സൂപ്പ് ഓർഡർ ചെയ്തു. ബാപ്പ കഴിക്കത്തില്ല, പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്ത് മട്ടൺ സൂപ്പ് വന്നിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു. പിന്നെ അതുപോലെ തന്നെ പ്രോൺസിൻ്റെ ഫ്രൈ വന്നിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു. പിന്നെ അങ്ങനെ ഓരോന്നോരോന്ന് ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഓരോന്നോരോന്ന് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കെല്ലാം വയറ് ഫുള്ളായി, വേറൊന്നും കഴിക്കാൻ വയ്യ. പിന്നെ ഫിഷ് ബിരിയാണി, പിന്നെ കല്ലുമ്മക്കായുടെ ഒരു ഫ്രൈ വന്നിട്ടുണ്ടായിരുന്നു. ഇത് എന്ത് ഫിഷാണെന്ന് എനിക്കറിയത്തില്ല, നല്ല പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ്. ഇത് കല്ലുമ്മക്കാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിച്ച് ഞങ്ങളുടെ വയറ് ഫുള്ളായി. പിന്നെ ഞങ്ങൾക്ക് ബിരിയാണി ഒന്നും കഴിക്കാൻ വയ്യ. എല്ലാം ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കിച്ചനോട് പറഞ്ഞു, കിച്ചു ഫിഷ് ഫ്രൈ ഒന്നും ബാക്കി വെക്കല്ലേ, പെട്ടെന്നെല്ലാം കഴിച്ച് ഫിനിഷ് ആക്കണേന്ന് പറഞ്ഞു. കിച്ചു പറഞ്ഞു, ഉമ്മി വിഷമിക്കണ്ട, ഞാൻ ഇപ്പം തന്നെ ഫിനിഷ് ആക്കി തരാമെന്ന് പറഞ്ഞ് കിച്ചു കഴിക്കുകയാണ്. അങ്ങനെ ഉമ്മായും ബാപ്പായും ഞങ്ങളെല്ലാം സന്തോഷത്തോടെ കഴിച്ചതിന് ശേഷം വന്ന് അക്കുട്ടൻ ഹാൻഡ് വാഷ് ചെയ്യാൻ വന്നിടത്ത് വന്ന് ഡാൻസ് കളിക്കുകയാണ്. ഫുഡെല്ലാം കഴിച്ച് വയറ് ഫുള്ളായതിൻ്റെ സന്തോഷത്തിൽ അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ പോകാനിങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ഇറങ്ങി വരുവാണ്. അതിന് ബാപ്പ എന്നെ കളിയാക്കും, എപ്പോഴും വീഡിയോ ഉള്ളതെന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുവാണ്. അപ്പോൾ ഞാൻ പിന്നെ ഇവരെല്ലാം കാറിനകത്ത് കയറി. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ബാപ്പായെ മഹേന്ദ്ര സിറ്റി കൊണ്ടുവന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മഹേന്ദ്ര മഹേന്ദ്ര സിറ്റിയുടെ അകത്തോട്ടാണ് ഞങ്ങൾ കയറി വരുന്നത്. ഇവിടെ മഹേന്ദ്രയുടെ സ്പെയർ പാർട്സ് ഒക്കെ ഉണ്ടാക്കുന്ന I T company ഒരുപാട് ഇതിനകത്തുണ്ട്. ഇവിടുന്നാണ് എല്ലാ സ്ഥലത്തോട്ടും പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ബാപ്പ കണ്ടിട്ടില്ലല്ലോ, ഉമ്മായും കണ്ടിട്ടില്ല, ഞങ്ങളെപ്പോഴും കാണുന്നതാണ്. അപ്പോൾ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് ഇതിനകത്ത് വന്നതാണ്. അപ്പോൾ ഇതിനകത്ത് തന്നെ ഇത് സ്കൂളാണ് കേട്ടോ. ഈ മഹേന്ദ്ര സിറ്റിയുടെ അകത്ത് I T company work ചെയ്യുന്നവരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളാണിത്. പിന്നെ അതിനുശേഷം പിന്നെ ഞങ്ങൾ സ്റ്റുഡിയോയിലോട്ട് വന്നു. കാരണം ഇക്കയുടെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ ഇക്കയ്ക്ക് കുറച്ച് ഷർട്ടൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പിന്നെ അവിടെ വന്നു. ഞങ്ങൾക്കും കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്ന് കയറി. അങ്ങനെ ഞാനും ഉമ്മായും കൂടെ കുറേ വീഡിയോസും റീൽസൊക്കെ എടുത്തിട്ട് ഞങ്ങളവിടെ നിന്ന് ചെരുപ്പിൻ്റെ സെക്ഷനിൽ ചെരുപ്പൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഉമ്മായി ബാപ്പ ഒക്കെ ഷർട്ട് നോക്കാൻ പോയി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു. എടുത്തിട്ട് പിന്നെ ബില്ല് പേ ചെയ്യാൻ വേണ്ടി ആർക്കും ക്യൂ നിൽക്കാൻ വയ്യ. പിന്നെ എന്നെ കൊണ്ട് നിർത്തിയേക്കോ ക്യൂ നിൽക്കാൻ വേണ്ടി. അങ്ങനെ ഇക്കയുടെ ഷർട്ടൊക്കെ എടുത്ത് ഞാൻ ക്യൂവിൽ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്തു. അപ്പോൾ ഞാൻ കിച്ചനോട് പറഞ്ഞു, കുറച്ച് നേരം നീ വന്ന് നിൽക്കടാ ക്യൂവിൻ്റെ അകത്ത്, എനിക്ക് വയ്യ നിൽക്കാൻ. അപ്പോൾ കിച്ചൻ ഉമ്മി തന്നെ അവിടെ അങ്ങ് നിന്നാൽ മതി. പിന്നെ ഞാനവിടെ നിന്ന് ബില്ലൊക്കെ പേ ചെയ്ത് എല്ലാം പാക്ക് ചെയ്ത് ഞങ്ങൾ പോവുക പോകാൻ ഇറങ്ങുകയാണ്. ഇതിനടുത്ത് തന്നെയാണ് നമ്മുടെ വീട് കേട്ടോ. ഒരു ഫൈവ് മിനിറ്റ്സ് സ്റ്റുഡിയോയുടെ അടുത്ത് നിന്ന് ഒരു ഫൈവ് മിനിറ്റ്സ് വീട്ടിൽ പോയാൽ മതി. അപ്പോൾ ഞങ്ങൾ ഓർത്തു ഡീസൽ അടിച്ച് ഫുള്ളാക്കിയിട്ടിട്ട് പോകാം, കാരണം നാളെ ഞങ്ങൾക്കൊരു ബാംഗ്ലൂർ ട്രിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം എല്ലാം ഫുള്ളാക്കിയിട്ടിട്ട് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു അങ്ങനെ ഡീസലൊക്കെ ഫുള്ളാക്കി ഞങ്ങൾ വീട്ടിലോട്ട് വന്ന് ഇറങ്ങുകയാണ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് ടയേർഡായി ഇറങ്ങി വരികയാണ്. അമ്മ പറയാം എനിക്ക് വയറൊക്കെ ഫുള്ളായി ഫുള്ളായെന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് വന്ന് കയറുകയാണ് ഗൈസ്. അങ്ങനെ വന്ന് കയറി ഞാൻ പറഞ്ഞു ഇന്ന് ഇനി എങ്ങും പോകണ്ട. വന്നപ്പോൾ തന്നെ ആറരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പം അതിനുശേഷം ഡ്രസ്സൊക്കെ മാറിയിട്ട് പിന്നെ ഉമ്മായും പാപ്പായും ഇക്കായിട്ട് കഥ പറയുകയാണ്. പിന്നെ ഞങ്ങൾ രാത്രി ഇടിയപ്പവും ലൈറ്റ് ഫുഡാണ്, കിഴങ്ങ് കറിയും പിന്നെ കുറച്ച് പ്രോൺസ് റോസ്റ്റും പിന്നെ അതുപോലെ തന്നെ മട്ടൻ്റെ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.